കുഞ്ഞോ, ഇന്നെന്താ അംഗനവാടി ഇല്ലേ കുഞ്ഞിന്?
ഇല്ല.
ഇല്ലേ?
നാളല്ലോ, നാളെ.
നാളെ ഉള്ളൂ.
ആ.
ഇന്നെന്താ അംഗനവാടി ലീവ്?
ദൈവം.
ഞായറാഴ്ച ശനിയാഴ്ചക്ക് ലീവാ?
ആ.
ആ, സെക്കൻഡ് സാറ്റർഡേ അല്ലേ?
ആ.
ആ, തിങ്കളാഴ്ച ഉള്ളൂ.
തിങ്കളാഴ്ചയല്ലോ. ആ, തിങ്കളാഴ്ചയല്ലോ.
ഇപ്പം എന്താ കുഞ്ഞ് ചെയ്യണിഞ്ഞ് ഇല്ലാത്തതുകൊണ്ട് എഴുതി പഠിക്കുക?
ആ, കണോക്ക.
അതെ, കളർ കൊടുക്കുക.
ആ. ഒന്ന് ഇട്ടി ഇവിടെ ഒന്ന് വെട്ടിൽ ഇട്ടിച്ചു.
എടുത്തേച്ചോ?
ആ.
ഇന്നെന്താ കഴിച്ച് രാവിലെ?
ടാറ്റ ടാറ്റ.
ദോശ.
ആ.
ദോശ കഴിച്ച്.
ആ.
പിന്നെന്താ, സാമ്പാറോ?
സാമ്പാർ, ആമി പുട്ട്.
ആമി പുട്ടയച്ച്.
ആ, പുട്ട്.
എന്താ ആമീനെ കണ്ടിട്ട് എന്താ ആമി പറഞ്ഞേ?
ആമി ഇങ്ങോട്ട് വരുന്ന, ഇങ്ങോട്ട് വരുന്ന വന്നു.
അങ്ങോട്ട് വരാൻ പറഞ്ഞോ?
ആ, ഇങ്ങോട്ട് വരുന്നുണ്ടോ? എന്റെ വീട്ടിലേക്ക് പോകണം. അങ്ങോട്ട് വന്ന ചേച്ചന്റെ കൂടെ.
ആ, അച്ഛൻ്റെ കൂടെ കുഞ്ഞ് അങ്ങോട്ട് പോയില്ലേ അമ്മയുടെ വീട്ടിലേക്ക്?
ആ.
വരാൻ പറഞ്ഞോ അങ്ങോട്ട്?
അങ്ങനെ വരും ഇന്ത്യ.
പറഞ്ഞില്ലേ? അപ്പോൾ പറയണ്ടേ?
ആ. അങ്ങോട്ട് വരണ്ടേ? ആ, അങ്ങനെ വരുന്നു.
കുഞ്ഞു അനന്യനെ കൊണ്ടാനാ?
എന്താ വേണ്ടേ?
ആ, കുഞ്ഞിൻ്റെ ഫ്രണ്ടാണ്.
അനിയ വരിക അങ്ങോട്ടേക്ക്.
ഈ അങ്ങനെ പഠിക്കുക. ആ, അന്നില്ല, ഇനിയിപ്പോൾ തിങ്കളാഴ്ച അല്ലേ?
തേങ്ങ.
തിങ്കളാഴ്ച.
തേങ്ങ.
തിങ്കളാഴ്ച.
ഒന്ന് പെണ്ണ് പിന്നെ പൈട്ടിട്ട് അനി അങ്ങോട്ട് പോയിട്ട് ഓടി.
ആ ആ, ഓടി.
ഓടി മിറ്റിട്ട് മുതു വെച്ചു. ഇങ്ങനെ വീണിട്ട്.
വീണോ? ഓടിയിട്ടാണത് വീണേ?
ഞാൻ വീണു.
അതാ കുഞ്ഞും വീണു അല്ലേ?
അഞ്ചാള് വീണു, അഞ്ചാള്.
രണ്ട് പ്രാവശ്യം അതോ അഞ്ച് പ്രാവശ്യം?
അമ്മ വീണിട്ടിയ, അനിയനമ്മ വീണിട്ടിയ, ഞാനും അഞ്ചാള് വീണിട്ടിയ. ഞാൻ വീണു, അനിയൻ വീണു, ഞാൻ വീണു, ഇട്ടിട്ട് ഞാൻ വീണു.
ആ, നിങ്ങൾ രണ്ടാളും വീണു അല്ലേ?
എന്താണ് അച്ഛൻ ഭയങ്കര തിപ്പട്ടിയ.
ഇഷ്ടല്ലേ?
ഇല്ല.
എന്താ ചെരുപ്പിന് കുഴപ്പം?
അമ്മ ഭയങ്കര തിപ്പട്ടല്ലോ.
അതെ, ആ, അച്ഛൻ വാങ്ങിയ ഇഷ്ടമല്ല.
ചിപ്പ് ആ വീടിൻ്റെ അവിടെ.